ഫോട്ടോടെ സ്വന്തം നിന്നെപ്പോളെ വിഷമം എനിക്കുണ്ട് തോക്കറ ആവാക്കച്ച ഈ പാപ്പച്ച ഇത്ര ഇവിടെ എന്റെ ഫോട്ടോ വരുമായിരുന്നില്ലേ ഇപ്പൊ എന്റെ കുന്തം മാത്രൂ എന്റെ കുന്തോങ്കിലും ഉണ്ടല്ലോ എന്റെ എന്നെ ആ പാപ്പച്ചൻ തള്ളി മാറ്റി പാപ്പച്ചൻ പാപ്പാണ് ആ കുറിപ്പാണ് ഇതിന്റെ കാരണക്കാരൻ അയാൾ എന്റെ റേഷൻ കടയുന്ന സമയാസമയം റിഹേഴ്സ് എഴുതി വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്ത വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ച പറഞ്ഞിരുന്നതാണ് എങ്കി എന്റെ നടുക്ക് വരുവായിരുന്നില്ലേ എനിക്ക് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടവോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ ഇവനെയൊക്കെ വള്ളിച്ചൂടിന് അടിക്കാൻ ഇവിടെ ആളില്ല അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ റേഷൻ തൊട്ടവനേക്കാളും ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ തന്റെ ചാൻസല് എനിക്ക് പുല്ലാടോ ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളവരും പോകും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട് കലാകാരൻ മണ്ണയാണോ മണ്ണെണ്ണ അത് ഈ രോഗം മുഴുവൻ കത്തി പറും വേറെ കോടി കോതമ്പു ஒருக்காரிவாக மறைச்சு விட்டும் നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖി രാമായൻ തന്റെ വീട്ടിലെത്തിച്ചാൽ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ നിമിഷം പറഞ്ഞിട്ടുണ്ടോ പറയൂല അതാണ് സുന്ദരേശ് ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈന്റ് ലീവ് എങ്കിൽ ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ പൈന്റ് പോട്ടെ ഒരു കോട്ട ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ പാപ്പച്ച പറഞ്ഞ ഞാൻ കേൾക്കും അടുത്ത് ബഹുമാനം ഉണ്ട് പാപ്പച്ച അടുത്ത നാടകത്തിന് നായകനായിട്ട് അഭിനയിച്ച് എനിക്ക് എന്താണ് മുഖത്ത് കടന്നിൽ കുത്തിയോ ഓ കടന്നലിന്റെ ഒരു ഭാഗ്യേ വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്ത മകരക്കായി നോക്കായിരുന്നു നാളില്ലല്ലോ ആർക്ക് ദുഷ്യന്തരോ ഞാൻ അത്ര പൊട്ടി എന്തൊരു ശൃംഖാരായിരുന്നു ആ അടുത്ത് ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ അച്ഛൻ മറക്കെ ആണെങ്കിൽ പോലും പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ട ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവ മാവേലെറിയ ആമ്പൽപ്പൂ പറിക്ക ഓണം വിഷു തിരുവാതിര ഉത്സവങ്ങള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണണേ തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാ ഉണ്ടായിരുന്നു അല്ലെ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നണ്ടോ വേറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കടിപ്പിക്കും ഞാനെന്ന് തീർച്ച വേണ്ട അങ്ങനൊന്നും പറയരുത് വൈകുന്നേരം കൊടുക്കാൻ അമ്മാവന്റെ എനിക്കറിയില്ല വേണ്ടോ അമ്മാവിന്റെ അമ്മാവിയുടെ കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കൊറേ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ല നിങ്ങൾ വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ ആ ഇനി ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം പറഞ്ഞു പറഞ്ഞു അവനെ ആക്കുന്നതാ ആകെ ഇവിടെ ഇത്ര സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാത പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ ചെലവ് പറഞ്ഞ നിസ്സാര കാര്യമല്ല നാളെ പോലെ പെട്രോൾ അടിക്കാനുള്ള കാശ് ചോദിച്ചു തുടങ്ങും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ആ ഒന്ന് കയറാ ഒരു പെണ്ണ് പോലും മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കയറണ നോക്കിയിരിക്ക വല്ലപ്പഴക്കിറങ്ങി ഒന്ന് കുളിക്കടാ അയ്യടാ ഞാൻ ഞാൻ ആരെങ്കിലും ബരിയാണിക്ക് ഒന്ന് വിസാരിച്ചല്ലേ അത് ഞാൻ ഏറ്റവും മോനമ്മേ ഇപ്പവും പൊഞ്ചിയ ശവം പൊഞ്ചിയും തൊല്യാവും നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുത് കണ്ട എംപോക്കിയൊക്കെ വായി ഓ കേ കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം ഇല്ലാഞ്ഞിട്ടല്ലേ മേലാല് നിങ്ങൾ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ എന്താടാ വന്നുവന്ന് നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്നാ പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിൽ പശുവിനെ കുളിപ്പിക്കുന്നത് ഏഹ് പശു പെണ്ണായതുകൊണ്ട് പെണ്ണുങ്ങൾ അടുത്ത് കുളിപ്പിച്ചു പശു കാലാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനെ അടുത്ത് കുളിപ്പിക്കും ു പാപ്പച്ചൻ വിഷമിക്കാൻ ഒന്നുമില്ല പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ്വച്ച നിക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ കൊടുക്കാൻ പോയാൽ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറി പാപ്പച്ച അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരില്ലേ ഇനി ഈടാക്കണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നി കുളിക്കാൻ കുളിക്കാനറിഞ്ഞ കാലനും കരികാലം പ്ലാം നല്ല കാച്ചിങ് ടൈറ്റൽ ൂരട്ടത്ത് കറുത്ത ബോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ നിന്റെ കാലൻ ഇത്ര പെട്ടെന്ന് വന്നോ സൂപ്പർ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായകനായി ഒരു ആദിവാസി നാടെ കഴിഞ്ഞാലോ എന്റെ ആദിവാസി നാടെ മാത്രല്ലാ ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ട് എടുത്താലോന്ന് ആലോചിക്കാ എന്റെ ഈ ഏഴാം പ്രമാണം തെറ്റിക്കാൻ എടാ മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് നിനക്ക് അറിയാമോ അച്ഛൻ പറയാതെ ഞാൻ അങ്ങനെ ആ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുരുക്കുണ്ട് നിന്നെ പോലുള്ള മഹാഭാബികളെ ആ മുരുക്കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തുവിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാവികളെല്ലാം ഊർന്നിറങ്ങിയപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം ഇപ്പൊ തേഞ്ഞ് ഒരുമാതിരി മെഴും മെഴുന്നായിണ്ടാവും പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലണ ഞാൻ ഏതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടക എഴുതരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തരും മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ അച്ഛ ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശ്വല ഉള്ള പരിപാടിയാ മാത്രല്ല അമ്പലക്കാമ്പറ്റിക്കാരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല കാനമേള അമ്മി മിക്ക മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിള് വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഞാനേതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഏ ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചുകൊണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്തു ചെയ്യാം ഇറക്കാൻ കാശ് വേണ്ടേ എനിക്ക് നായകവേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായ കൂടെ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയവ നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും പള്ളിലോട്ടിച്ച് എല്ലാം പറഞ്ഞു അസിക്കൾ കിടിലും കവചത കരസേനയുടെ കടനാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ ചട്ടങ്ങളെ ശ്രമിക്കുന്ന ചുട്ടിക്കാൻ വെനീസിലെ സുന്ദരി രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്താൽ മതി വേദന കൊണ്ട് പുളയെന്ന് അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ േശുക്രിസ്തുന്റെ വേഷം തരാം അല്ല ഇവനാമ കുരിശിനുമാരൻ രണ്ട് ഈർക്കിന് വെച്ച് കെട്ടിയാൽ മതിയല്ലോ ഇവിടെ വേഷങ്ങളും തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി അറിഞ്ഞപ്പോഴേ നായിക ബുക്ക് ബുക്കിയാ ഓഹോ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നുവരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ നിയാൻ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു അറിഞ്ഞതായി ഭാവിക്കണ്ട പെണ്ണ് കാണാൻ വന്നിരിക്കുക മേപ്പാടത്തെ ദാമോദര കുറിപ്പിന്റെ മോനൊന്നും താല്പര്യമില്ല ചെറുക്കന് നമ്മുടെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഗ്യം ഇഷ്ടപ്പെടും ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാ എനിക്ക് ആദ്യം അവിടെ മനസ്സിലായില്ല പിന്നെ അച്ഛനൊക്കെ സുഖാരിക്കണോ ഞങ്ങള് പഴയ ബന്ധാ ഇപ്പൊ നിങ്ങളുടെ ആ കവലയിലുള്ള മില്ലില്ലേ അതെ അത് അമ്മയിനോട് കച്ചവടാക്കി കൊടുത്ത അത് വാങ്ങിയ ശേഷം എന്താ ഐശ്വര്യം എത്രയാ മില്ലുകള് എന്നാ മോളോട് രണ്ട് ചായ ഉണ്ട് ഞാനത് അങ്ങോട്ട് മറന്നു മോളെ ലക്ഷ്മി രണ്ട് ചായ ആ അച്ഛനല്ലാട്ടോ മതിലിട്ടോളൂ മോനിപ്പൊ എന്ത് ചെയ്യണു എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കും വല്ലവരുടെയും കമ്പനിയിൽ എഞ്ചിനീയർ ആയിട്ട് ജോലിക്ക് പോകേണ്ട ഒരു കാര്യവും ഇല്ലേ ഉള്ള ബിസിനസ് തന്നെ നോക്കി കടത്താൻ ആളില്ലെന്നാ മുതലാളി പറയണത് അനർഗ നിർകളമായി ഒഴുകുന്ന ജീവിത നദിയുടെ മറുകര നീണ്ടുകൊണ്ട് അവള് വിളിച്ചു ചേട്ടാ ഞാൻ നിന്നെ ഇവിടേക്ക് നോക്കി പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല എന്താടാ കാര്യം എടാ ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു ആ പെൺകുട്ടി രക്ഷപ്പെട്ടു ഒരു വിഷമിക്കാതിരി ഏയ് ഞാനിപ്പോ എഴുതുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ത് നായകൻ നിന്നെ പോലെ പേടിത്തൂർണ പക്ഷെ കൂട്ടുകാരുണ്ടല്ലോ ആള് ഭയങ്കരനാ നമുക്ക് വൈണ്ട കടാ ഇവിടെ ആരു ആ പെണ്ണിനോട് എന്താ പറയാനുള്ള വേൻ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരെങ്കിലും വരാൻ ഞാൻ വിശ്വസിക്കാം വിസിലടിച്ച ആണെക്കുട്ടി ഞാൻ വിസിലടിക്കാൻ പാടില്ലല്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാനത്തടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളെയാണോ കാണാൻ പോണേ ഓഹ് കാമുകരൊരു ഗതിയടേ എന്തായാലും ഞാൻ ഇവിടെന്നെ ശരിയാവില്ല എനിക്ക് പേടിയാവുന്നുാതിൽ തോർക്ക ഞാൻ പറഞ്ഞോർക്ക് ഈ കുറ്റിയെക്കാരെ കണ്ടുപോ നീ എങ്ങനെ സമ്മതിച്ചോ അവനെയും കൊല്ലും നിന്നെയും കൊല്ലും ഞാൻ സമ്മതിക്കില്ല ബോധം കിട്ടാൻ വേണക്കുമാരി